ഓരോരുത്തർ കിടക്കണ കിടപ്പ് കണ്ട. മഴയൊക്കെ മാറിയപ്പോൾ അവർക്കാണ് ഇപ്പോൾ റിലാക്സ് കാണണം. വെയിലായി, നമുക്ക് ഓണ വെയിലായി അല്ലേ? അകത്തൊക്കെ ചുമര് നനഞ്ഞിങ്ങനെ വെള്ളം അകത്തേക്ക് ഇറങ്ങും. ഇത് നിങ്ങളുടെ കാറത്? അതെ, നിങ്ങൾ ഓടിക്കണത്? ഓ ചെയ്യേ, എന്ത് കിടപ്പാട് കിടക്കണ, എന്ത് കിടപ്പാട് പക്ഷേ day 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 അതൊന്നും തൊടണ്ടീ ചേട്ടന്റെ കയ്യിൽ നിന്ന് ചീത്ത കിടി പറഞ്ഞ. വെയിൽ വന്നപ്പോൾ പൂച്ചകൾക്ക് വരെ ഒരു സമാധാനം. മറ്റേ കുറുങ്ങലും മൂക്കിന്നൊക്കെ ഇങ്ങനെ കഫം പോലെ പോവുക. തണവ് പട്ടിച്ചിട്ട് അവർക്ക് പറ്റാണ്ടേ എന്തിട്ടിപ്പോൾ കിടക്കണം, ആങ്ങളെയും പെങ്ങളും കിടക്കണം കടുപ്പ് കണ്ട നിങ്ങളെ. കാറിന്റെ മുകളിൽ അവരെ കെടുപ്പ്, സുഖനിദ്ര. ടാർപ്പായും കെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വെയിലും ഇല്ല അധികം. കിടുക്കിയിൽ കിടക്കണ വശരിക്ക ഒരു വലിയ വാല് വാലൊക്കെ കിടക്കണ ചോട്ടിന്റെ വാല് വാല് കൂക്കട്ടെ, വാല് കൂക്കട്ടെ, കുടുംബാണിയിലൊക്കെ വാല് കൂക്കട്ടെ. രണ്ടെണ്ണത്തിന് വയ്യാറിന് ചത്തു ഇല്ല പാവം, വയ്യാണ്ടായിട്ട് കപ്പം കെട്ട് വന്നിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല വെയിൽ കിട്ടിയില്ലേ? തുണികളൊക്കെ ഉണക്കുക. ഇനി തലോണയൊക്കെ വെയിലത്ത് കൊണ്ടിടണം.